ഇതൊരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ പിന്നെ മൂന്ന് നാല് വർഷത്തേക്ക് ലൈറ്ററോ തീപ്പെട്ടിയോ ഒന്നും തന്നെ വേണ്ട. അത്രയ്ക്കും ഗ്യാരണ്ടിയാണ്. ഞാൻ ഒത്തിരി നാളായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. മാത്രമല്ല ഇത് വളയ്ക്കാം, തിരിക്കാം, ഒടിക്കാം, കറക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ചാർജ് തീർന്നു പോയാൽ നമുക്ക് ചാർജ് ചെയ്തത് ഉപയോഗിക്കാവുന്നതാണ്. അതിന്റെ കൂടെ ഒരു ചാർജിങ് കേബിളും കൂടെ കിട്ടുന്നതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ചാർജ് ആവുന്നതാണ്. മാത്രമല്ല ഒരു മാസത്തോളം ഈ ഒരു ചാർജ് ഇതിൽ ഉണ്ടാവുകയും ചെയ്യും. ഇത് വെച്ചിട്ട് ഞാൻ വിളക്ക് കത്തിക്കുന്നത് കാണിച്ചു തരാം. വിളക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് കത്തിക്കാം. വിളക്ക് കത്തിക്കുമ്പോൾ തീപ്പെട്ടി ആണെങ്കിൽ ഒന്ന് എണ്ണയായി പോയാൽ ആ ഒരു തീപ്പെട്ടി പിന്നെ കത്തത്തില്ല. പക്ഷേങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഞെക്കി കൊടുത്താൽ മതി, നമുക്ക് ഈസി ആയിട്ട് വിളക്ക് കത്തിക്കാം. മാത്രമല്ല ചന്ദനത്തിരി കത്തിക്കാം, കടലാസ് കത്തിക്കാം, തുണി കത്തിക്കാം, എന്ത് വേണമെങ്കിലും കത്തിക്കാം. ഇനിയിപ്പോൾ ലൈറ്ററൊക്കെ ഞെക്കി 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 ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് തൊട്ടുകൊടുത്താൽ മതി. അപ്പത്തേക്ക് തന്നെ നമുക്ക് ഗ്യാസും കത്തിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പം തുച്ഛമായുള്ളൊരു റേറ്റിന് നമുക്കിത് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇതൊന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് എന്താണിതിൻ്റെ പരിപാടി എന്ന് നോക്കാം. അപ്പോൾ ഇതിലുള്ളത് ഇതാണ്, അവർ പറഞ്ഞ പരസ്യത്തിൽ കാണിച്ച അതേ സംഗതികളുണ്ട്. പിന്നെ ഇതാ ഇത് ചാർജ് ചെയ്യണ ഒരു കേബിളുണ്ട്. അപ്പോൾ അത് കുറച്ച് നീളം കുറവുണ്ട്. ഇത് വളക്കാനും തിരിക്കാനും ഒടിക്കാനൊക്കെ പരസ്യത്തിൽ പറഞ്ഞതുപോലെ പറ്റുന്നുണ്ട്. അപ്പോൾ സംഭവം കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഭംഗിയൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് സാധാരണത്തെ ഒരു ചാർജറിൻ്റെ കേബിൾ വെച്ചിട്ട് നമുക്ക് പ്ലഗിന്ന് എത്താത്തത് കൊണ്ട് നമുക്ക് സാധാരണത്തെ ഒരു ചാർജറിൻ്റെ കേബിൾ വെച്ചിട്ട് നമുക്കിതൊന്ന് ചാർജ് ചെയ്തെടുക്കാം. ചാർജ് ചെയ്ത് നോക്കാം, കാരണം അതിൽ ചാർജ് ഉണ്ടോയെന്ന് അറിയാലോ. അപ്പോൾ ഇത് ഓണാക്കിയിട്ടുണ്ട്. ആ ഓണാക്കിയിട്ട് നാല് പുള്ളി മൂന്ന് പുള്ളി ചാർജ് ഉണ്ട്, ഒരു പുള്ളി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം, പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അത് കത്തണുണ്ടോയെന്നില്ല നമുക്കൊന്ന് നോക്കാം. ആ സംഭവം പരസ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ കൂളായിട്ട് കത്തണുണ്ട്. അപ്പോൾ സംഭവം കുഴപ്പമില്ല. നമ്മൾ നൂറ്റി മുപ്പത് രൂപ കൊടുത്ത് നഷ്ടമൊന്നും ആയിട്ടില്ല. ഒന്ന് ചാർജ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് പത്ത് മിനിറ്റ് കൊണ്ട് ചാർജ് ആവുമെന്ന് അവർ പറയുന്നുണ്ട്. സംഭവം ഓക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിക്കുക. സംഭവം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.